ആഗ്രഹിച്ചാലും ശ്രമിച്ചാലും നടക്കാത്ത ചില യാത്രകളുണ്ട്. ഭൂരിഭാഗത്തിനും അത്തരമൊരു യാത്രയാണ് ഉത്തര കൊറിയയിലേക്കുള്ളത്. കോവിഡിന് ശേഷം ഉത്തര കൊറിയയിലെ അവസ്ഥയെപ്പറ്റി അധികം വിവരങ്ങളൊന്നും പുറം ലോകത്തെത്തിയിട്ടില്ല. ഇപ്പോഴിതാ കോവിഡിന് ശേഷം ആദ്യ വിനോദസഞ്ചാരി സംഘം ഉത്തര കൊറിയയിൽ എത്തിയിരിക്കുകയാണ്. അപൂർവമായ ഉത്തര കൊറിയൻ യാത്ര നടത്തിയ നൂറ് റഷ്യക്കാരിൽ ഉൾപ്പെട്ട ലെന ബെച്കോവയും സുഹൃത്തും തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഉത്തര കൊറിയൻ വിസ ലഭിച്ചപ്പോൾ ആദ്യം അമ്പരന്ന് പോയെന്നാണ് ബെച്കോവ പറയുന്നത്. വിനോദസഞ്ചാരത്തിന്റെ കാര്യങ്ങളിൽ വലിയ നിയന്ത്രണങ്ങളുള്ള രാജ്യമാണ് ഉത്തര കൊറിയ. ഇവിടേക്ക് വ്യക്തികൾക്ക് വിനോദസഞ്ചാരത്തിന് അനുമതിയില്ല. സുഹൃത്ത് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സംഘടനകൾക്കാണ് കർശന നിയന്ത്രണത്തോടെ വടക്കൻ കൊറിയ സന്ദർശിക്കാനാവുക. ഉത്തര കൊറിയ സന്ദർശിച്ചവർക്ക് വളരെ മോശം അനുഭവങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഉത്തര കൊറിയ കാണാനെത്തിയ അമേരിക്കൻ കോളേജ് വിദ്യാർത്ഥി ഓട്ടോ വാമ്പയറിന്റേത് ഒരു ദുരന്താനുഭവമായിരുന്നു. അവിടെ നിന്ന് ഒരു സർക്കാർ അനുകൂല പ്രചാരണ പോസ്റ്റർ മോഷ്ടിച്ചുവെന്നായിരുന്നു കുറ്റം. അതിന് ഓട്ടോ വാമ്പയറിനെ തടവിലിട്ട് ക്രൂരമായി പീഡിപ്പിച്ചു. പതിനേഴ് മാസത്തിനു ശേഷം ആരോഗ്യം പൂർണ്ണമായും ക്ഷയിച്ച നിലയിൽ അമേരിക്കയിലെത്തിയ ഇയാൾ വൈകാതെ മരണമടയുകയും ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരി ഒൻപതിനാണ് ബെച്കോവയും സംഘവും റഷ്യയിലെ വ്ളാഡിവോസ്റ്റോക്കിൽ നിന്ന് ഉത്തര കൊറിയയിൽ ഉടമസ്ഥതയുള്ള എയർകോറിയോയിലായിരുന്നു യാത്ര. ട്രാവൽ വ്ളോഗറായ ഇല്യാവോസ്കി സെൻസ്ക്രിയും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. തന്റെ പൂർവികർ പറഞ്ഞു കേട്ടിട്ടുള്ള പഴയ സോവിയറ്റ് യൂണിയനാണ് ഇന്നത്തെ ഉത്തര കൊറിയ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൂപ്പനും അമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയും ജീവിച്ചിരുന്ന പഴയ സോവിയറ്റ് യൂണിയനാണ് ഇന്നത്തെ ഉത്തര കൊറിയയിൽ എത്തിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. ഭൂതകാലത്തിലേക്കുള്ള ഒരു യാത്ര പോലുള്ള അനുഭവം. ഒരു പരസ്യം പോലുമില്ല നഗരങ്ങളിൽ. പാർട്ടി സംയുക്തങ്ങളും കൊടികളും മാത്രമാണ് നമുക്കിവിടെ കാണാനാവുക. ട്രാവൽ വ്ളോഗർ എന്ന് പറഞ്ഞാൽ അനുമതി നൽകാതിരിക്കുമോ എന്ന ആശങ്ക മൂലം പത്രങ്ങളുടെ വിൽപ്പനയാണ് തങ്ങളുടെ ജോലി എന്നാണ് വോസ്ക്രാസെൻസ്കി പറയുന്നത്. നാല് ദിവസത്തെ ഉത്തര കൊറിയൻ യാത്രക്ക് ഓരോരുത്തരും ഏകദേശം എഴുന്നൂറ്റമ്പത് ഡോളറാണ് ചെലവാക്കുന്നത്. റഷ്യൻ ഭാഷ സംസാരിച്ചിരുന്ന ഗൈഡുകളും ട്രാവൽ ലേറ്റർമാരും ഇവരുടെ സംഘത്തിനൊപ്പം എപ്പോഴും ഉണ്ടായിരുന്നു. ഉത്തര കൊറിയൻ നേതാക്കളായ Kim Il Sung, Kim Jong Il എന്നിവരുടെ വെങ്കല പ്രതിമകൾ സന്ദർശിക്കുന്നതും യാത്രയുടെ ഭാഗമായിരുന്നു. റിസോർട്ടിലാണ് ഇവരെ മൂന്ന് ദിവസവും താമസിപ്പിച്ചത്. ഇതിനിടെ കുട്ടികളുടെ നൃത്ത സംഗീതവും വിരുന്നുകളും അതിഥികൾക്കായി ഉത്തര കൊറിയ ഒരുക്കിയിരുന്നു. തൊണ്ണൂറ്റിയേഴ് പേരുടെ വിനോദസഞ്ചാരികളുടെ സംഘത്തിന് മുന്നിൽ ഇരുന്നൂറ് കുട്ടികളാണ് കലാപരിപാടികൾ അവതരിപ്പിച്ചതെന്നും ബെച്കോവ പറയുന്നുണ്ട്. ചിത്രങ്ങളും വീഡിയോകളും എടുക്കുന്ന കാര്യത്തിലായിരുന്നു പ്രധാനമായും കർശന നിയന്ത്രണങ്ങൾ. പ്രത്യേകിച്ച് സൈനികരുടെയും മറ്റ് യൂണിഫോമിലുള്ളവരുടെയും ചിത്രങ്ങൾ എടുക്കരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിരുന്നു. നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളുടെയും കെട്ടിടങ്ങളുടെയും ചിത്രങ്ങളൊന്നും എടുക്കാൻ അനുമതിയില്ലായിരുന്നു. ഉത്തര കൊറിയൻ നേതാക്കളുടെ ചിത്രങ്ങളുള്ള പത്രങ്ങളും മാസികകളും മടക്കാനും അനുമതിയില്ലായിരുന്നു. നേതാക്കളുടെ ചിത്രം മടക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഇതെന്നാണ് ബൈച്കോവ പറയുന്നത്. എങ്കിലും ഈ പത്രങ്ങളും മാസികകളുമാണ് യാത്രയുടെ ഓർമ്മയ്ക്കായി പ്രധാനമായും ശേഖരിച്ചതെന്നും ബൈച്കോവ പറയുന്നുണ്ട്.
മറ്റു രാജ്യങ്ങളിലേതുപോലെ സഞ്ചാരികൾക്ക് വാങ്ങാനായി എണ്ണമറ്റ സാധനങ്ങളുള്ള നാടല്ല ഉത്തര കൊറിയ. രാജ്യത്തിന്റെ തലസ്ഥാനത്തും വിമാനത്താവളത്തിലുമുള്ള രണ്ട് കടകളിൽ നിന്നാണ് സാധനങ്ങൾ വിനോദസഞ്ചാരികൾക്ക് വാങ്ങാനാവുക. കാന്തം, പാവകൾ, ചെറിയ സമ്മാനങ്ങൾ എന്നിവയൊക്കെയാണ് ഇവിടെ പ്രധാനമായും ഉള്ളത്. കോവിഡിന് മുമ്പ് ഉത്തര കൊറിയയിലേക്ക് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തിയിരുന്നത് ചൈനയിൽ നിന്നായിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം ആദ്യം സഞ്ചാരികൾ എത്തിയത് റഷ്യയിൽ നിന്നാണെന്ന് മാത്രം. ഉത്തര കൊറിയയും റഷ്യയും തമ്മിൽ നല്ല ബന്ധമാണ് നിലവിലുള്ളത്. അവസരം ലഭിച്ചാൽ ഇനിയും ഉത്തര കൊറിയയിലേക്ക് പോകുമെന്നാണ് ബൈച്ച്കോവയും സുഹൃത്തും പറഞ്ഞത്. അടുത്ത റഷ്യൻ വിനോദസഞ്ചാരികളുടെ ഉത്തര കൊറിയൻ യാത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ്.